എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോന്നേ നിർമ്മല ഇന്ദിവരത്തിലേക്ക് താമസത്തിന് എത്തുന്നുണ്ട്. പക്ഷെ അത് പിങ്കിയിലും ഗൗതത്തിലും വലിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് നിർമ്മലിന്റെ ആ വരവ്. പിന്നീട് അതിനുശേഷം ഉണ്ടാകുന്ന കുറച്ച് സംഭവ വികാസങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർമ്മല വീട്ടിലേക്ക് വന്നെന്നറിഞ്ഞു. അതോടൊപ്പം തന്നെ അർജുന്റെ രൂപമൊക്കെ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു സന്തോഷമൊക്കെ അരുന്ധതിയിൽ ഉണ്ടാകുന്നുണ്ട്. തനിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ അരുന്ധതി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയമ്മയോടും നന്ദയോട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും ചെയ്തു. ആ സമയത്താണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. ഗൗതം വന്നിട്ട് ഗൗതത്തിനോട് നന്ദ ഇത് കാര്യം പറഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, ആ നിർമ്മലല്ലേന്ന് ചോദിക്കുക. അവനെ പോലെ ഒരു കൊടും ക്രിമിനല, അവൻ എന്തിനാ ഇങ്ങോട്ട് കയറ്റിയെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടാ നന്ദ പറഞ്ഞു, കൊടും ക്രിമിനലോ, ഉം ഇപ്പൊ തന്നെ അവനൊരു കേസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നോളെന്ന് പറയണം. ഈ സമയം പിങ്കി പറഞ്ഞു, ഗൗതം എന്തറിഞ്ഞിട്ടായി പറയണെന്ന് ചോദിക്കുകയാണ്. അതാ എന്നെ രക്ഷിക്കുവേതേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗച്ചി രക്ഷിച്ചാണോ? അതെ, എന്നെ രക്ഷിക്കുവേതെ. ഞാനും ചിറ്റയും കൂടെ അവിടെ നിൽക്കണ സമയത്ത് കുറച്ച് ഗുണ്ടകൾ വന്ന് ഞങ്ങളെ ആക്രമിക്കാണ്ട് ശ്രമിച്ചു. അങ്ങനെ ആക്രമിക്കാൻ ശ്രമിച്ച സമയത്ത് ആ സമയം കൃത്യസമയത്ത് തന്നെ വന്ന് നിർമ്മല ഞങ്ങളെ രക്ഷിച്ചെന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അത് ഗുണ്ടകളൊന്നും അല്ലായിരുന്നു, വ്ളോഗേഴ്സ് ആയിരുന്നു, അവരുടെ പ്രാങ്കായിരുന്നു പറയണം. അരുന്ധതി പറഞ്ഞു, എന്ത് പ്രാങ്കാണെങ്കിലും ഇവര് പേടിച്ചു പോയില്ലേ. ഉം ഒരു പക്ഷേങ്കില് നിന്റെ കുഞ്ഞ് അവിടെ വയറ്റിൽ കിടക്കുന്നേ, ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ, നീ എന്ത് ചെയ്താലും ഗൗതം എന്ന് ചോദിക്കണം. ഗൗതത്തിന് മറുപടി ഇല്ല അത് പറയാനായിട്ട്. ഗൗതം പറഞ്ഞു, എന്നാലും അവൻ പക്ക ക്രിമിനൽ തന്നെ ക്രിമിനൽ തന്നെയാ, അവന്റെ പേരിൽ ഒറ്റപ്പാലത്തായിട്ട് കുറെ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവൻ ഈ വീട്ടിൽ പോലും കയറ്റേണ്ട കാര്യമില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ സുമംഗല പറഞ്ഞു, അല്ല ഗൗതം, അത് ബാലേട്ടന്റെ മോനല്ലേ? ഉം അതെ, അതൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ പോലെയുള്ള ക്രിമിനലിനെ ഈ വീട്ടിൽ കയറി താമസിപ്പിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കും. സുമംഗല പറഞ്ഞു, എനിക്ക് എന്റെ അർജുനെ പോലെ തന്നെ തോന്നുന്നത് അവനെ കണ്ടിട്ട്, എനിക്ക് അവനെ കാണണമെന്ന് തോന്നുന്നെന്ന് പറയണം. അരുന്ധതി പറഞ്ഞു, എനിക്കും കാണണമെന്ന് പറയണം. പക്ഷെ ഗൗതം അമ്പിനും ബില്ലിനും അടുത്തില്ല. ഗൗതം അങ്ങോട്ട് കയറി പോവാ. ഈ സമയം നന്ദയും കൂടെ അങ്ങ് ചെന്നു. നന്ദയോട് പറഞ്ഞു, നിനക്ക് എന്തിന്റെ കേടായിരുന്നു നന്ദ അവനെ ഈ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരാനായിട്ട്? നിന്നോട് ആരെങ്കിലും പറഞ്ഞോ അവനെ ഇങ്ങോട്ട് ക്ഷണിക്കാനെന്ന് ചോദിക്കാം. അത് പിന്നെ ഗൗതം സാറേ, എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിലെല്ലാരെയും നിർമ്മലിനെ ഒന്ന് കാണിക്കണം തോന്നി, അത് കൊണ്ട് ഞാൻ കൊണ്ടുവന്നാന്ന് പറയണം. എന്നിട്ട് എന്നിട്ട് അതുകൊണ്ട് നിനക്ക് എന്താ കിട്ടിയെന്ന് ചോദിക്കണം. പക്ഷെ നന്ദയ്ക്ക് പറയണം ഉണ്ടായിരുന്നു പിങ്കിയുടെ മനസ്സൊന്ന് ഇളക്കാൻ കഴിഞ്ഞെന്നുള്ള. പിങ്കിയുടെ മനസ്സിലേക്ക് അർജുന്റെ രൂപമൊക്കെ കടന്നുകൂടിയെന്നൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് നന്ദയ്ക്ക് പറയാനായിട്ട് സാധിക്കില്ലോ. നന്ദ പറഞ്ഞു, എല്ലാവർക്കും കണ്ടു കഴിയുമ്പോ ഒരു സന്തോഷമല്ലോ, മരിച്ചെന്ന് കഴിഞ്ഞ് അർജുൻ തിരിച്ചു വന്ന പോലെ എല്ലാവർക്കും തോന്നിയെന്ന് പറയാ. അതുകൊണ്ട് എന്താ ഗുണം നന്ദേ, അവൻ ഇന്നല്ലെങ്കിൽ നാളെ പോകേണ്ടവനല്ലേ. ആ അവനൊരു ജോലി അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നേന്നാ പറഞ്ഞേ. അവൻ ജോലിക്ക് പോണ്ടേ, അവനിവിടെ ഇങ്ങോട്ട് കയറ്റി നിർത്താൻ പറ്റുന്ന കാര്യമാണോ? അല്ലേ തന്നെ അവനെ പോലെ ക്രിമിനല്, പിന്നെ അറിയാലോ അവന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അറിയാലോ. അവന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുടെ മോനാ നിനക്ക് അറിയാവുന്ന കാര്യമല്ലേ നിൽക്കും. അതെ, കാര്യങ്ങളൊക്കെ സുമകലാപ്പച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാം. പിന്നെ എന്തിനാ നീ അവനെ ഇങ്ങോട്ട് കേട്ടണമെന്ന് വാശി പിടിക്കുന്നേ? അവൻ ഏതെങ്കിലും വഴിക്ക് പോയിക്കോളൂന്ന് പറയണം. പക്ഷെ നന്ദയ്ക്ക് അത് കേട്ട് ഭയങ്കര വിഷമ. ഒന്നുമല്ലേലും അർജുന്റെ ചോര തന്നെയല്ലേ അത്. അപ്പൊ പിന്നെ അതും അർജുന്റെ ഷേപ്പ്, രണ്ടുപേരെ ഇരട്ട പോലെ പോലെ ഇരിക്കുന്നേ. അർജുൻ ഏതാ നിർമ്മല ഏതാ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അവർ രണ്ടുപേരും ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പം ഈ കുടുംബത്തിലെല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പോരാത്തിന് സുമ സുമകലാപ്പച്ചിക്ക് നിർമ്മലിനെ കണ്ടതും കെട്ടിപ്പിടിച്ച് കരയുമായിരുന്നു. തന്റെ മോൻ തിരികെ വന്ന പോലെയാ സുമംഗലാപ്പച്ചിക്ക് തോന്നിയെന്ന് പറയാ. അതിപ്പോ ആദ്യത്തെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, അതങ്ങ് ശേഷം അങ്ങോട്ട് മാറിക്കോളും. പിന്നെ അവനെ ഈ വീട്ടിൽ കൊണ്ട് നിർത്താന്ന് ആരും പ്രതീക്ഷിക്കണ്ട, അവൻ അങ്ങനത്തെ ഒരു ക്രിമിനലാ, അവനെ ഈ വീട്ടിൽ നിർത്താൻ പോലും കൊള്ളില്ല എന്ന് പറയാണ് എന്നും പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നന്ദയ്ക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. നന്ദയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നി. പിന്നീട് പിറ്റേ ദിവസം നന്ദയും ലക്ഷ്മിയമ്മ കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്കാണ് വഴിയിലൊരു അടിപിടി നടക്കുന്നുണ്ട്. നോയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അത് മറ്റാരും വരുന്നില്ല, നിർമ്മലും വേറെ കുറെ ഗുണ്ടകളും ചേർന്ന് അവിടെ അടിപിടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിർമ്മല കണ്ടോടനെ നന്ദ പറഞ്ഞു, ഇതേ അമ്മേ ഇതെങ്ങ് നോക്ക ആരാന്ന് ചോദിച്ചാൽ അങ്ങോട്ട് ഓടി വരുവാണ്. അങ്ങനെ അവര് വന്നിട്ട് നിർമ്മലിനെ അങ്ങോട്ട് പിടിപിടിച്ച് മാറ് നിർമ്മല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പിടിപിടിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അവസാനം ഗുണ്ടകൾ അങ്ങോട്ട് ഓടിപ്പോവാ. അപ്പൊ നിർമ്മലോട് എന്താ ഇത്, എന്താ കാര്യം എന്താന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാന് കാര്യം പറഞ്ഞ നിർമ്മല, നീ എന്താ ഇവിടെ ഇങ്ങനെ, അപ്പൊ നിനക്ക് എന്തോ ജോലി കിട്ടുന്നോ, ഏതോ ജോലിക്ക് ട്രൈ ചെയ്യുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ട് എന്താ സംഭവം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നിർമ്മല പറഞ്ഞു, അത് എന്റെ ജോലിയുടെ ഭാഗമാ, ഞാനൊരു ഫിനാൻസ് കമ്പനിയിൽ ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു, അപ്പൊ ഇവര് പൈസ മേടിച്ചിട്ട് കൊടുക്കാൻ കൂട്ടാക്കില്ല, അപ്പൊ അതിന്റെ ഭാഗമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദയ്ക്ക് സഹിച്ചില്ല. കാരണം അർജുന്റെ മോഹം മനസ്സിലേക്ക് വരുന്ന അർജുൻ ഈ സ്വഭാവക്കാരനെ ആയിരുന്നില്ല. പക്ഷെ നിർമ്മൽ ഇങ്ങനെ ആയിപ്പോയതുകൊണ്ട് വല്ലാത്തൊരു ടെൻഷൻ. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യുന്ന പോലെ ഇനി ഇപ്പൊ ഇവിടെ നിൽക്കണ്ട, വാ ഇന്ദീവരത്തിലേക്ക് വാ, ഞങ്ങളോട് വരാൻ പറയണം. ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ മോനെ, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങനെ ഇതിലൂടെ അറിഞ്ഞു തിരിഞ്ഞ് നടക്കണ്ട, അല്ല എവിടെ താമസിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നിർമ്മല പറഞ്ഞു, സ്ഥിരമായിട്ട് ഇതിനായിട്ടൊരു താമസമൊന്നും ആയിട്ടില്ലെന്ന് പറയണ, അങ്ങനെയാണെങ്കിൽ നീ ഒരിടത്തും അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ട, ബാലഗോപാലിന്റെ ചോരല്ലേ, അർജുൻ മോന്റെ ചോരല്ലേ, അതുകൊണ്ട് നീ ഇന്ദീവരത്തിലേക്ക് വരാൻ പറയണം. പക്ഷേങ്കില് നിർമ്മല് വരാനായിട്ട് കൂട്ടാക്കില്ല. അവസാനം നന്ദയെ അവരെ ലക്ഷ്മിയെ നിർബന്ധിച്ച് നിർമ്മലിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലുവാണ്. അങ്ങനെ കൂട്ടിക്കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധതി ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. അരുന്ധതി നോക്കി കഴിയുമ്പോഴത്തേനും നിർമ്മലിനെ കൂട്ടി നന്ദയെ ലക്ഷ്മിയും കൊണ്ട് ചെല്ലുവാണ്. അപ്പൊ അവരിങ്ങനെ വന്ന് നോക്കിയപ്പോൾ നിർമ്മലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധതി അർജുമോനെ എന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. കാരണം ഒറ്റ നോട്ടത്തിൽ ആർക്ക് കണ്ടാലും അർജുനല്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം അതേ ഷേപ്പ്, അതേപോലെ തന്നെ അതേ രൂപമൊക്കെ ആയതുകൊണ്ട് ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നിർമ്മൽ അവരെ അങ്ങോട്ട് തള്ളി മാറ്റുവാണ്. ഈ സമയം നന്ദ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞില്ലേ അർജുന്റെ അതേ ഷേപ്പ് ആയതുകൊണ്ട് തന്നെയാണ്, അതേ സാദൃശ്യം എല്ലാം ആയതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ നിർമ്മലിനെ സ്നേഹിക്കണമെന്ന് പറയണം. പിന്നീട് നന്ദ പറഞ്ഞു, വഴി വെച്ച് കണ്ടപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാന്നൊക്കെ പറയാം. അരുന്ധതി പറഞ്ഞു, ഇനി മോനെ എങ്ങോട്ടും പോണ്ട, മോൻ ഇവിടെ മാത്രം നിന്നാ മതി എന്നൊക്കെ പറയണം.
അപ്പോഴേക്കും സുമംഗല എന്ത് ചെയ്യണം, അകത്ത് പോയി ആരതിയൊക്കെ എടുത്തോണ്ട് വരുവാണ്. ആരതിയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ഒഴിയാൻ തുടങ്ങുമ്പോത്തിന് മോഹിനി പറഞ്ഞു, അല്ല ഇതെന്താ സുമംഗലടുത്ത് കാണിക്കാൻ പാടുന്ന ചോദിക്കാം. അതെ, എനിക്ക് അവനെ ആരതി ഒഴിഞ്ഞ് ആരതി ഒഴിയണം, എനിക്കെന്തോ എനിക്ക് എന്റെ അർജുമോൻ തിരികെ വന്ന പോലെ എനിക്ക് തോന്നുന്നേന്ന് പറയണം. ഇതേ ഗൗതമങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമില്ല എന്ന് പറയണം. അങ്ങനെ കൊണ്ടുവന്നിട്ട് നിർമ്മലിന് ആരതിയൊക്കെ ഒഴിവണം. നിർമ്മല പറഞ്ഞു, ഇതെന്തായി കാണിക്കണേ, ഇതൊക്കെ എന്താന്നൊക്കെ ചോദിക്കണം. പക്ഷെ സുമംഗല അത് നിർത്തിയില്ല. സുമംഗല ആരതിയൊക്കെ ഒഴിഞ്ഞ് അങ്ങനെ നെറ്റി ഭസ്മമൊക്കെ തൊട്ടോട്ട് പറഞ്ഞ് മോനകത്തേക്ക് കയറി പൊക്കോളാൻ പറയണം. പിന്നീട് നന്ദയോട് പറഞ്ഞു, ഇതേ ആ മുറി ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറയണം. അങ്ങനെ നന്ദ നിർമ്മലിനെ കൊണ്ട് മുറിയിലേക്ക് ചെല്ലുക. പിന്നീട് നിർമ്മലിനോട് പറഞ്ഞു, ഇതേ ഈ മുറി ഉപയോഗിച്ചോളാൻ പറയണം. അങ്ങനെ ആ മുറി കാണിച്ചു കൊടുക്കുക. നിർമ്മല ആ മുറിയിലേക്ക് ആ പടം നോക്കി. നിർമ്മലനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ മുറി തന്നെയായിരുന്നു. കാരണം അങ്ങനത്തെ വലിയ വീട്ടിലൊന്നും ആയിരുന്നല്ലോ നിർമ്മല ഇതിനു മുമ്പ് താമസിച്ചിരുന്നത്. പിന്നീട് നിർമ്മല ബാഗൊക്കെ വെച്ച് അവിടെ നിൽക്കുകയാണ്. ആ സമയം ലക്ഷ്മി പറഞ്ഞു, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഒരു കുഴപ്പമില്ല, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞാൽ ഞങ്ങൾ സാധിച്ചു തരാമെന്ന് പറയണം. ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ വേണോ, വിശക്കുന്നുണ്ടോന്നൊക്കെ ചോദിക്കുക. ഇപ്പൊ എനിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. അന്ന് മോൻ റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞിട്ട് അവർ രണ്ടും പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയം പിങ്കിക്ക് മനസ്സിലായി ഇവന്റെ വരവ് അത്ര ശരിയല്ല. കാരണം ഇവനുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. തന്റെ മനസ്സിലേക്ക് അർജുനെ കുറിച്ചുള്ള ചിന്തകൾ ഓരോ നിമിഷം ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം ഇവന് അർജുനല്ലെന്ന് അറിയാം. പക്ഷെ എന്നാലും ഈ രൂപ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തന്റെ അർജുൻ വന്നിരിക്കുന്ന പോലെ തനിക്ക് മനസ്സിൽ തോന്നേ. ആ നിർമ്മല എന്നുള്ള സത്യം മനസ്സിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ മാക്സിമം ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ പിങ്കിക്ക് അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയം വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് ഗൗതം വരുന്നുണ്ട്. ഗൗതം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിർമ്മലിനെ കാണുക. നിർമ്മലിനെ കണ്ട ഗൗതത്തിനങ്ങ് സഹിച്ചില്ല. ഗൗതം എല്ലാരെയും വിളിച്ചു കൂട്ടിയിട്ട് ചോദിച്ചു, ആരോട് ചോദിച്ചിട്ടാ ഇവൻ ഇവിടെ അകത്ത് കയറ്റി സൽക്കരിച്ചിരിക്കുന്നു ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ എന്ന് പറഞ്ഞു, അതെ ആരോടും ചോദിച്ചിട്ട് എന്തെങ്കിലും വേണോ, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണേ. ഇവനെ ഇവിടെ താമസിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയണേ. ഇത് കേട്ടോണ്ട് അടുത്തേൽ വന്നിട്ട് പറഞ്ഞു, അവൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം, അവന് നിൽക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് നീ ആ കാര്യത്തിൽ തടസ്സം പറയണ്ടെന്ന് പറയണം. അങ്ങനെ ഗൗതത്തിന്റെ വായടപ്പിക്കണം. ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. ഇന്ന് വരെ വലിയമ്മ തന്നെ മുഖത്ത് നോക്കി ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് ഇങ്ങനെ പറയണേ, അത് ഇവനെ പോലുള്ള ക്രിമിനലിന് വേണ്ടിയിട്ട്. ആ ഒരു ചിന്തയെ ഗൗതത്തിന് മനസ്സിലുണ്ടാകുന്നേ. പിന്നീട് നന്ദയോട് പോയി ചീത്ത പറയുന്നുണ്ട്, നീ ഒറ്റ എടുത്ത് കാരണം ഈ പ്രശ്നങ്ങളുണ്ടായേക്കുന്നേ, എത്രയും പെട്ടെന്ന് അവനെ പറഞ്ഞു കൊണ്ടെന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, എന്നെ കൊണ്ട് പറഞ്ഞു വിടാൻ പറ്റത്തില്ല, ഒരു കാര്യം ചെയ്യാം, ഗൗതം സാറ് തന്നെ വേണേ പറഞ്ഞു വിട്ടോളാൻ പറയണേ. പിന്നീട് അവന്റെ അടുത്ത് ചെന്നിട്ട് അവനോട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണ്ട, വരാനും പറഞ്ഞുകൊണ്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ എന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ നീ ഇവിടുന്ന് സ്ഥലം കാലിയാക്കണമെന്ന് പറയണേ. ഇത് കേട്ടതും അവൻ ചോദിച്ചു, ഞാനെന്തിനാ ഇവിടുന്ന് പോണേ, നിന്നോട് പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന് പറയണേ. നിന്റെ അച്ഛനെ തറവാടുണ്ടല്ലോ, നീ അങ്ങോട്ട് പൊക്കോ, അവിടെ പോയിന്നു. പക്ഷെ ഇത് വേറെ വീടാ, നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, മാത്രമല്ല നീ ഒരു കൊടും ക്രിമിനലാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അവൻ പറഞ്ഞു, അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല, എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നാണെങ്കിൽ എനിക്കിവിടെ കഴിയാനും അറിയാം, പിന്നെ കൂടുതൽ ബലപ്രയോഗത്തോടെ പിടിച്ച് വലിച്ചോണ്ട് പോകാൻ ശ്രമിച്ചാണ്ടല്ലോ ഞാൻ അങ്ങോട്ട് പരാതി കൊടുക്കുമെന്ന് പറയണേ. അന്നാ നീ കൊണ്ടാ കൊടുക്കടാ, നീ കൊണ്ടാ കൊടുക്ക, അന്വേഷിക്കാൻ ഞാൻ തന്നെ വരാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അവന് ദേഷ്യം വന്നു. ദേ മര്യാദയ്ക്ക് എന്താ കൺമുന്നിൽ നിന്ന് പൊയ്ക്കോ, അല്ല ഞാൻ എന്താ ചെയ്യുന്നത് എന്താ പറയുന്നത് പോലും അറിയത്തില്ലെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ കിടന്ന് ഗുസ്തി ഉണ്ടാക്കുക. പക്ഷേ എങ്കിൽ അവനെ അവിടുന്ന് പറഞ്ഞു വിടാനായിട്ട് വേറെ ആരും തയ്യാറായിരുന്നില്ല. കാരണം അർജുനെ അവനെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു അർജുനെ പോലെ ഒരു ചിന്ത, അർജുനാണല്ലോ നടക്കണമെന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. ആ സമയം പിങ്കി ആകെപ്പാടെ അസ്വസ്ഥയാണ്. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവന്റെ മുഖത്തേക്ക് നോക്കുന്തോറും പിങ്കിയുടെ മനസ്സിലായി അർജുനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ വന്നുകൊണ്ടേയിരുന്നു. അത് നന്ദയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു പിങ്കിയുടെ ആ മാറ്റം എന്ന് പറഞ്ഞാല്. പിന്നീട് നിർമ്മൽ തന്നെ മുറിയിലുണ്ടായിരുന്ന സമയത്ത് പിങ്കി അങ്ങോട്ടേക്ക് വരുവാണ്. പിങ്കി അങ്ങോട്ട് വന്ന സമയത്ത് അവരുടെ കെറ്റിലിനകത്ത് ചായയൊക്കെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിങ്കി വെച്ച് ഞാൻ വെച്ച് തരണമെന്ന് ചോദിക്കുകയാണ്. കോഫി ഏയ് വേണ്ട, ഞാൻ തന്നെ വെച്ചോളാന്ന് പറയാണ്. പിന്നീട് പിങ്കി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യമൊന്നും അവനൊന്നും വിട്ടു പറയാൻ കൂട്ടാക്കുന്നില്ല. അവസാനമാണ് അവൻ പറഞ്ഞു ഞാൻ ഇങ്ങോട്ട് വരാനുള്ള സാഹചര്യം എന്താന്നും അച്ഛനില്ലാന്നുള്ള പേര് കേട്ടിട്ട് മടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നേന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, അതെ ഇനിയിപ്പോ ഒരിടത്തേക്കും പോണ്ട, തൽക്കാലത്തേക്ക് ഇവിടെ നിൽക്കാൻ പറയണം. അറിയാലോ അർജുന്റെ ഭാര്യയാണ് ഞാൻ, ചെറുതിലെ വിധവയായി പോയതാ. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ ഇപ്പൊ ഞാൻ കടന്നുകൊണ്ട് പോയി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷെ അർജുൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അർജുന്റെ മനസ്സിൽ എവിടെയോ ഒരു വല്ലാത്തൊരു സങ്കടമൊക്കെ ഫീൽ ചെയ്തു. ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചു പോവാന്ന് പറഞ്ഞാലേ അത് ചിന്തിക്കാൻ പറ്റുന്നില്ല, അപ്പുറമാണല്ലോ. പിങ്കിയോട് സഹതാപമൊക്കെ തോന്നുകയും ചെയ്തു. പിന്നീട് പിങ്കി നിർമ്മലിന്റെ അടുത്ത് കൂടുതൽ സംസാരിക്കുന്നൊക്കെയുണ്ട്. ഇന്ന് നന്ദ ശ്രദ്ധിക്കുകയും ചെയ്തു. താൻ ഉദ്ദേശിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പം നന്ദ നന്ദയല്ലേ പിങ്കി നിർമ്മലുമായിട്ട് കൂടുതൽ അടുക്കാണ്ട് തുടങ്ങും. ഒരു പക്ഷേ അവളുടെ മനസ്സിലേക്ക് വരുന്ന വികാരം എന്തായിരിക്കും? അർജുനെ കുറിച്ചുള്ള വികാരമായിരിക്കും. അർജുനാണല്ലോ മുന്നിൽ നിൽക്കുന്നത് എന്നൊരു ചിന്തയായിരിക്കും അവളുടെ മനസ്സിലേക്ക് വരത്തുള്ളൂ. കുറെ കാലം അത്ര ആഴത്തിൽ സ്നേഹിച്ചല്ലേ. പക്ഷേങ്കിൽ ഈ സമയമൊക്കെ ഗൗതം നല്ല ടെൻഷനായിരുന്നു. ഗൗതത്തിന് എത്രയും പെട്ടെന്ന് അവനെ അടിച്ചു പുറത്താക്കണമെന്നുണ്ട്. കാരണം അവൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലെന്ന് ഗൗതത്തിനറിയാം. ഇനി അടുത്ത പ്രശ്നം അതായിരിക്കും ഉണ്ടാവാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി ഗൗതം എന്ത് ചെയ്യുവാണ്, വീണ്ടും ചില തന്ത്രങ്ങളൊക്കെ പയറ്റുന്നുണ്ട് അവനെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കാനായിട്ട്. പക്ഷെ എത്ര ട്രൈ ചെയ്തിട്ടും അവനെ പുറത്താക്കാനായിട്ട് ഗൗതത്തിന് പറ്റിയില്ല. അവസാനം ഗൗതം എന്ത് ചെയ്യണം, നന്ദയോട് വന്നിട്ട് പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ അവളെ അവനെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം, അല്ലെങ്കിൽ കണ്ടോ ഞാനിവിടെ ഒരു നിമിഷം പോലും നിൽക്കത്തില്ല എന്ന് പറയണം. അവനെ പോലെ ഒരു കൊടും ക്രിമിനലിനെ വെച്ച് വാഴിക്കാനുള്ള ഈ വീടെന്നൊക്കെ പറയണം. പിന്നീട് അവനെ പോലീസിനെ കൂടി പിടിപ്പിക്കുന്നൊക്കെയുണ്ട്. ഗൗതം ഒരു പുതിയ തന്ത്രമൊക്കെ ഇറക്കുന്നുണ്ട്. അവനെ ഇന്ദിവരത്തേന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നെല്ലാം വളരെ വിദഗ്ധമായിട്ട് തന്നെ അവൻ ഊരിപ്പോരുവാണ്. പക്ഷെ ഗൗതം അത് പ്രതീക്ഷിച്ച കാര്യമില്ല. ഗൗതത്തിന് മനസ്സിൽ അവന് ക്രിമിനലാണ്, അപ്പൊ അങ്ങനെയുള്ള ക്രിമിനൽ വീട്ടിൽ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവൻ അങ്ങനെ പുറമെ ഇങ്ങനെ പരുക്ക സ്വഭാവം കാണിച്ചാലും ആള് പാവം എന്നുള്ള ഇത് രണ്ട് ദിവസം കൊണ്ട് തന്നെ നന്ദ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല പിങ്കിയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റവും പിങ്കിയിൽ ആകെപ്പാട് ചേഞ്ചൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി. അവനങ്ങ് വന്നതിന് ശേഷം എപ്പം നോക്കിയാലും അവൻ്റെ അടുത്തേക്ക് പോവുകയോ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ശ്രദ്ധിക്കാൻ തുടങ്ങി നന്ദ. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ തൻ്റെ മകനെ വിട്ടു കിട്ടുമായിരിക്കും. പ്രസവത്തോട് കൂടിയിട്ട് അവൻ തന്നെ മോനെ വിട്ടു തരുമായിരിക്കും. എങ്ങനെ ഒരു ചിന്തയൊക്കെ നന്ദയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. എന്താണെങ്കിലും അവന്റെ വരവ് വെറുതെയല്ല. അവന് പിങ്കിക്കിട്ട് എട്ടിന്റെ പണി കൊടുക്കുവോ അതോ ഇനിയിപ്പം ഗൗതമനെ പൊളിച്ചെടുക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.